ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കേരള PSCയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ തുടർച്ചയാണത്, പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോകശാസ്ത്ര ദിനം. ലോകശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് നവംബർ 10. നവംബർ 10 ലോകശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ലോക ഫുട്ബോൾ ദിനം. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത് മെയ് 25. മെയ് 25 ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കുന്നു. ലോക ഫുട്ബോൾ ദിനം മെയ് 25. അതുപോലെ പഠിച്ചു ലോക അധ്യാപക ദിനം. ലോക അധ്യാപക ദിനം ചോദിച്ചാൽ എന്നാണ്? ഒക്ടോബർ 5. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ദേശീയ അധ്യാപക ദിനം ചോദിച്ചാൽ അത് സെപ്റ്റംബർ 5. ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 5. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 5. ലോക ഫുട്ബോൾ ദിനം മെയ് 25. ലോക ശാസ്ത്ര ദിനം ചോദിച്ചാൽ അത് നവംബർ 10. 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ SK Vasanthan. SK വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. അപ്പോൾ 2024 ആരാണ്? 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് NS Madhavan. NS മാധവനാണ് 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. അദ്ദേഹത്തിൻ്റെ കൃതി കൂടി ഓർത്തിരിക്കുക, തിരുത്ത്. തിരുത്ത് എന്ന അദ്ദേഹത്തിൻ്റെ കൃതിക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ SK വസന്തനാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് NS മാധവനാണ്. അദ്ദേഹത്തിൻ്റെ കൃതി തിരുത്ത് എന്നതാണ്. തിരുത്ത് എന്ന അദ്ദേഹത്തിൻ്റെ കൃതിക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2021 P വത്സലയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2022 സേതുവാണ്. 2023 SK Vasanthan. 2024 NS Madhavan. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാനൊരു കോഡ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ്, ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ് എന്നതാണ്. ഓപ്പറേഷൻ അജയ് എന്നതാണ് ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ. ഹരിത കേരളം മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പാക്കുന്നത്? പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്?
കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന പച്ചത്തുരുത്ത് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൂട്ടത്തിലോർത്തിരിക്കുക, രാജ്യത്തെ ആദ്യത്തെ 24x7 online കോടതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ 24x7 online കോടതി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് കൊല്ലം ജില്ലയിലാണ്. രാജ്യത്തെ ആദ്യത്തെ 24x7 online കോടതി പ്രവർത്തനം ആരംഭിച്ചത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി, കേരളത്തിൻ്റെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാനാണ് കേരളത്തിൻ്റെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി. സ്പോർട്സ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? വി അബ്ദുറഹ്മാൻ. ഇനി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ ഏതൊക്കെയാണ്? വഖഫ്, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം, post and telegraph, post and telegraph എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? വി അബ്ദുറഹ്മാനാണ്. കേരളത്തിൻ്റെ നിലവിലെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് വഖഫ്, റെയിൽവേ, ന്യൂനപക്ഷക്ഷേമം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്. 2024 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ. 2024 എന്ന് പറയുമ്പോൾ നൽകിയിട്ടുള്ളത് 2024-ലാണ്. 2023 54ാമത് എത്രയാണ്? 54ാമത്. ഓർത്തിരിക്കുക, 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ചോദിച്ചാൽ അത് പൃഥ്വിരാജാണ്. അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന സിനിമയിലൂടെയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന സിനിമയിലൂടെയാണ് പൃഥ്വിരാജ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ 2023 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിട്ടുള്ളത് പൃഥ്വിരാജാണ്. മികച്ച നടി ആരാണ്? മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ്? ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെയും പിന്നെ രണ്ടാമത് ലഭിച്ചിട്ടുള്ളത് ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രൻ, ബീന ആർ ചന്ദ്രൻ അവരുടെ സിനിമ ഏതാണ്? തടവ് എന്ന സിനിമയിലൂടെയാണ് കേട്ടോ. ബീന ആർ ചന്ദ്രൻ തടവ് എന്ന സിനിമയിലൂടെയും ഉർവശി ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെയും, ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെയും മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച ചിത്രം ചോദിച്ചാൽ ഏതാണ് മികച്ച ചിത്രം? കാതൽ. ജിയോ ബേബി സംവിധാനം ചെയ്തിട്ടുള്ള കാതലാണ് 2023 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിട്ടുള്ള മികച്ച ചിത്രം. അപ്പോൾ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ദേശീയ ചലച്ചിത്ര അവാർഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായി തന്നെ പഠിച്ചു പോകണം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരാണ്? റെനിൽ വിക്രം സിൻഹ. റെനിൽ വിക്രം സിൻഹയാണ് ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ്. അപ്പോൾ ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? നിലവിലെ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ. അനുര കുമാര ദിസനായകെ. ഓർത്തിരിക്കുക, ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റ് ചോദിച്ചാൽ അത് അനുരകുമാര ദിസനായകയാണ്. അദ്ദേഹത്തിന് മുൻപ് പദവിയിലുണ്ടായിരുന്നത് റെനിൽ വിക്രം സിൻഹ. റെനിൽ വിക്രം സിൻഹയാണ്. ഇനി ശ്രീലങ്കയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യ. ഹരിണി അമരസൂര്യയാണ് ശ്രീലങ്കയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്ക. 2024 എവിടെ വെച്ചായിരുന്നു? 2024 ബ്രസീലിൽ വെച്ചിട്ടാണ്. 2024 ബ്രസീലിൽ വെച്ചിട്ടാണ് G20 ഉച്ചകോടി നടന്നിട്ടുള്ളത്. 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ അത് ദക്ഷിണാഫ്രിക്കയാണ്. ഇനി 2026 എവിടെ വെച്ചിട്ടാണെന്നാണ് പഠിച്ചത്? US വെച്ചിട്ടല്ലേ, അമേരിക്കയിൽ വെച്ചിട്ടാണ് 2026 G20 ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ചോദിച്ചാൽ ആരാണ്? JP നഡ്ഡയാണ്. JP നഡ്ഡയാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ചോദിച്ചാൽ അത് സ്വീഡനാണ്. സ്വീഡനാണ് ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം. അപ്പോൾ ഓർത്തിരിക്കുക, നാറ്റോയിൽ അംഗമായ 32ാമത് രാജ്യമാണ് സ്വീഡൻ. നാറ്റോയിൽ അംഗമായിട്ടുള്ള 32ാമത് രാജ്യം ഏതാണ്? സ്വീഡനാണ്. നാറ്റോയിൽ അംഗമായിട്ടുള്ള 32ാമത് രാജ്യമാണ് സ്വീഡൻ. അപ്പോൾ 31ാമത് രാജ്യം ചോദിച്ചാൽ ഏതാണ്? 31ാമത് അത് ഫിൻലാൻഡാണ്. ഫിൻലാൻഡാണ് 31ാമത് രാജ്യം. നാറ്റോയിൽ അംഗമായിട്ടുള്ള 31ാമത് രാജ്യമാണ് ഫിൻലാൻഡ്. 32ാമത് രാജ്യം ചോദിച്ചാൽ അത് സ്വീഡനാണ്. അപ്പോൾ ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം. ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ആരാണ്? ഉണ്ണി അമ്മയമ്പലം. ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി ചോദിച്ചാൽ ഏതാണ്? അൽഗോരിതങ്ങളുടെ നാട് എന്നതാണ്. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത് ഉണ്ണി അമ്മയമ്പലമാണ്. അദ്ദേഹത്തിൻ്റെ കൃതി ചോദിച്ചാൽ അൽഗോരിതങ്ങളുടെ നാട് എന്നതാണ്. അപ്പോൾ 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാണ്? യുവ പുരസ്കാരം യുവ പുരസ്കാരം നേടിയിട്ടുള്ളത്? 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയിട്ടുള്ളത് ശ്യാം കൃഷ്ണൻ. ശ്യാം കൃഷ്ണനാണ്. ശ്യാം കൃഷ്ണനാണ് യുവ പുരസ്കാരം നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മീശക്കള്ളൻ എന്ന കൃതിക്കാണ്, മീശക്കള്ളൻ എന്ന വർക്കിനാണ് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലമാണ്. അദ്ദേഹത്തിൻ്റെ കൃതി അൽഗോരിതങ്ങളുടെ നാട് എന്നതാണ് യുവ പുരസ്കാരം നേടിയിട്ടുള്ളത് ശ്യാം കൃഷ്ണൻ മീശക്കള്ളൻ എന്ന വർക്കിലൂടെയാണ് കേട്ടോ. ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര്? ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയ പേരെന്താണ്? MAL. MAL എന്നതാണ് കേട്ടോ. ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരാണ് MAL. 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല? 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല മലപ്പുറമാണ്. 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ലയാണ് മലപ്പുറം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിൻ്റെ പേര്? കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിൻ്റെ പേര് ചോദിച്ചാൽ കൈരളി എന്നാണ്. കൈരളി എന്നത് കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പാണ് കേട്ടോ. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര്? 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ എന്താണ്? നീലു എന്നു പേരുള്ള പൊന്മാനാണ്. നീലു എന്നു പേരുള്ള പൊന്മാനാണ് 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. ഓർത്തിരിക്കുക, പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. 2024 ജേതാവ് ചോദിച്ചാൽ, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ 2024 ജേതാവ് ചോദിച്ചാൽ അത് കാരിച്ചാൽ ചുണ്ടനാണ്. കാരിച്ചാൽ ചുണ്ടൻ. കാരിച്ചാൽ ചുണ്ടനാണ് 2024 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ. അപ്പോൾ ഭാഗ്യചിഹ്നം ഓർത്തിരിക്കുക, നീലു എന്നു പേരുള്ള പൊന്മാനാണ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി ആരാണ്? ദിവ്യ ദേശ്മുഖ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരിയാണ് ദിവ്യ ദേശ്മുഖ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ചോദിച്ചാൽ അർജന്റീനയാണ്. അർജന്റീനയാണ് 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ. 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏത്? 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്ത് വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്? ഗോവയിൽ വെച്ചിട്ടാണ്. 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഗോവയാണ്. 2024 വർഷത്തെ G7 ഉച്ചകോടി നടന്ന രാജ്യം. 2024 G7 ഉച്ചകോടി ഏത് രാജ്യത്ത് വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്? ഇറ്റലിയിൽ വെച്ചിട്ടാണ്. 2024 G7 ഉച്ചകോടി നടന്നിട്ടുള്ളത് ഇറ്റലിയിൽ വെച്ചിട്ടാണ്. 2024 മികച്ച സിനിമയ്ക്കുള്ള 96ാമത് 2024 മികച്ച സിനിമയ്ക്കുള്ള 96ാമത് ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമറിനാണ്. മികച്ച സിനിമ ചോദിച്ചാൽ ഏതാണ്? ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്തിട്ടുള്ള ഓപ്പൺ ഹൈമറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയതാര്? 2024 മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആരാണ്? കില്യൻ മർഫിയാണ്. കില്യൻ മർഫിയാണ് 2024 96ാമത് ഓസ്കാർ അവാർഡ്, മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നേടിയിട്ടുള്ളത് കില്യൻ മർഫിയാണ്. അപ്പോൾ ഓസ്കാർ അവാർഡ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കോഡ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ലോക നാട്ടറിവ് ദിനം. ലോക നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 22. ഓഗസ്റ്റ് 22 ലോക നാട്ടറിവ് ദിനമായിട്ട് ആചരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏതു മണ്ഡലത്തിൽ നിന്നുമുള്ള MLA ആണ്? അപ്പോൾ ഓർത്തിരിക്കുക, രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? OR Kelu ആണ്. അദ്ദേഹം ഏതു മണ്ഡലത്തിൽ നിന്നുമാണ് MLA ആയിട്ടുള്ളത്? മാനന്തവാടി. അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഓർത്തിരിക്കുക, മാനന്തവാടിയാണ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2024 പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വന്തമാക്കിയിട്ടുള്ളത് വെള്ളി മെഡലാണ്. അദ്ദേഹം ജാവലിൻ എറിഞ്ഞ ദൂരം ഓർത്തിരിക്കണം, 89.45 മീറ്ററാണ്. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിന് എത്തിയ പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയിട്ടുള്ള പാകിസ്ഥാൻ താരം ചോദിച്ചാൽ അർഷാദ് നദീം എന്നതാണ് കേട്ടോ. അർഷാദ് നദീമാണ് പാകിസ്ഥാൻ താരം. സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയിട്ടുള്ള പാകിസ്ഥാൻ താരമാണ് അർഷാദ് നദീം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട PSCയിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.